എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡോ ചപ്പാത്തിയോ കഴിച്ചാൽ എന്ത് ചെയ്യണം? ഭക്ഷണ സാധനങ്ങൾ വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഡേറ്റ് കടന്നുപോയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമല്ല എന്ന് അറിയാമല്ലോ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആഹാരം കഴിച്ചാൽ എന്ത് ചെയ്യണം? രണ്ട്, പാക്ക് ചെയ്യാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ശാന്തത പാലിക്കുക. ഒന്നാമതായി പരിഭ്രമിക്കാതിരിക്കുക. ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണം കഴിക്കുന്ന മിക്ക കേസുകളിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കണമെന്നില്ല. ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണത്തിലെ ചെറിയ അളവിലുള്ള ബാക്ടീരിയകളോ വിഷവസ്തുക്കളോ കാര്യമായ ദോഷം കൂടാതെ കൈകാര്യം ചെയ്യാൻ നിങ്ങളുടെ ശരീരം പലപ്പോഴും സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ട്, രോഗലക്ഷണങ്ങൾ വിലയിരുത്തുക. ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണം കഴിച്ചതിനു ശേഷം നിങ്ങൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങിയാൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏതെങ്കിലും ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. ഓർക്കാനം, ഛർദി, വയറിളക്കം, വയറ്റിലെ അസ്വസ്ഥത എന്നിവയാണ് സാധാരണ ലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ കഠിനമോ വിട്ടുമാറുകയോ ചെയ്യുന്നില്ലെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടുക. മൂന്ന്, ഹൈഡ്രേറ്റ്. ധാരാളം വെള്ളം കുടിക്കുന്നത് വിഷവസ്തുക്കളെ പുറന്തള്ളാനും ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കും. ജലാംശം നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാല്, വൈദ്യോപദേശം തേടുക. നിങ്ങൾക്ക് ഗുരുതരമായ രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ, ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കയുണ്ടെങ്കിൽ ഉടൻ വൈദ്യസഹായം തേടുക. പാക്ക് ചെയ്യാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാക്ക് ചെയ്യാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങുമ്പോൾ അത് ഭക്ഷ്യയോഗ്യമാണോ അല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്ന ആശയക്കുഴപ്പം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. നിങ്ങൾ ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ ശരിയായി നിരീക്ഷിക്കുക. പൂപ്പൽ, കീടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കൂടാതെ ഉൽപ്പന്നത്തിൻ്റെ മണവും ശ്രദ്ധിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ദുർഗന്ധം വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിനുശേഷം രുചിച്ചു നോക്കുക. രുചി സാധാരണയിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ അത് വാങ്ങരുത്. അതേസമയം ഏതെങ്കിലും ഭക്ഷ്യവസ്തുവിൻ്റെ പാത്രം വിചിത്രമായി വീർക്കുകയോ മണം ഇല്ലാതാകുകയോ ചെയ്താൽ അത് വാങ്ങരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണമായാലും മരുന്നായാലും പാക്ക് ചെയ്ത ഏത് സാധനം വാങ്ങുമ്പോഴും അതിൽ എക്സ്പയറി ഡേറ്റ് കുറിച്ചിട്ടുണ്ടാകും. കാലാവധി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചാൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. കാലഹരണപ്പെട്ട ഭക്ഷണത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമായ ബാക്ടീരിയകൾ അടങ്ങിയിരിക്കാം. കാരണം അവയിൽ പ്രിസർവേറ്റീവുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ എക്സ്പയറി ഡേറ്റ് കൃത്യമായി നിരീക്ഷിച്ച് മാത്രമേ അവ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.